സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.
Wandoor block സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ പുതുവത്സരാഘോഷവും അനുമോദന ചടങ്ങും നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ചും മനുഷ്യൻ ചുമതലാബോധവും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറെയുള്ള മനുഷ്യനായി ജനിക്കുമ്പോൾ നമുക്ക് നിരന്തര പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ ആ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതം കരുത്തു പിടിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ അംഗപരിമിതരല്ല, നമ്മളൊക്കെ വികലാംഗരല്ല ആരും. അങ്ങനെ ആവാതിരിക്കട്ടെ. നമ്മുടെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുകളുള്ള ആളുകൾ, കുറവ് നമുക്കൊക്കെ ഉണ്ട്, പക്ഷേ അവയവങ്ങളുടെ കുറവില്ലാത്ത ആളുകൾ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നമ്മുടെ കോമ്പൗണ്ടിനകത്തുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾ ഉൾപ്പെടെയുള്ള അംഗപരിമിതർ, നിത്യരോഗികൾ, കിടപ്പ് രോഗികൾ, എല്ലാ സ്ഥലങ്ങളിലും കൃത്രിമ അവ അവയവങ്ങളും പൈപ്പുകളും ഉപയോഗിച്ചുകൊണ്ട് ഓരോ മിനിറ്റും ദുരിതപൂർണമായി ദുഃഖപൂർണമായി മുന്നോട്ട് പോകുന്ന നമ്മുടെയൊക്കെ ഒരു പക്ഷേ മുതിർന്ന രക്ഷിതാക്കൾ അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ, അവർക്കൊക്കെ സമൂഹത്തിൽ ആവശ്യമായ പരിചരണം കിട്ടുന്നുണ്ടോ എന്ന് ഒക്കെ ചിന്തിക്കേണ്ട സമയമാണ്.
പത്താം തരം തുല്യതാ കോഴ്സ് വിജയിച്ചവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. പുതുവത്സരത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ പരസ്പരം സമ്മാനങ്ങൾ കൈമാറി. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Head clerk A C Anil, സാക്ഷരതാ mission block coordinator E Santhosh Kumar, M Zakir, P K Jasmine, C Ubaidulla, M Abdul Majeed എന്നിവർ പ്രസംഗിച്ചു. East live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.